സിനിമ ഇഷ്ടപ്പെടാത്ത മനുഷ്യരുണ്ടോ? സിനിമയിൽ കുറച്ച് വയലൻസ് കൂടിയായാലോ? കുറച്ചല്ല, കുറച്ചധികം വയലൻസ്. അതെ, മലയാളത്തിലെ തന്നെ ഏറ്റവും വയലൻസ് മൂവി എന്ന വിശേഷണത്തോടെ ഉണ്ണി മുകുന്ദൻ ചിത്രം മാർക്കോ എത്തുന്നു. ഉണ്ണി മുകുന്ദനെ കേന്ദ്ര കഥാപാത്രമാക്കി ഹനീഫ് അദേനി രചനയും സംവിധാനവും ചെയ്യുന്ന ചിത്രം ഷരീഫ് മുഹമ്മദാണ് നിർമ്മിച്ചിരിക്കുന്നത്. ജഗദീഷ്, സിദ്ദിഖ്, ആൻസൺ പോൾ, യുക്തി തരേജ, റിയാസ് ഖാൻ, ജിനു ജോസഫ്, ശ്രീജിത്ത് രവി, കബീർ ദുഹാൻ സിംഗ് എന്നിവരാണ് മറ്റു താരങ്ങൾ. ടീസർ പുറത്തിറങ്ങിയപ്പോൾ തന്നെ മലയാളി സിനിമാ പ്രേക്ഷകർ വലിയ പ്രതീക്ഷയിലാണ്. എടുത്തു പറയേണ്ടത് ടീസറിന്റെ ക്വാളിറ്റി മികവ് തന്നെയാണ്. KGFന്റെ സംഗീത സംവിധായകനായ രവി ബസ്രൂറാണ് മാർക്കോയുടെ സംഗീത സംവിധാനം നിർവഹിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചിത്രത്തിലെ ബ്ലഡ് എന്ന ഗാനം പുറത്തിറക്കിയതിനെ തുടർന്ന് വിവാദങ്ങൾ ഉയർന്നിരുന്നു. ദബ്സി പാടിയ ഈ ഗാനത്തിന് ആദ്യം വിമർശനങ്ങൾ നേരിടേണ്ടി വന്നു. എന്നാൽ സന്തോഷ് വെങ്കിയെ വെച്ച് റീ റെക്കോർഡ് ചെയ്ത പാട്ടിന് വൻ സ്വീകാര്യത ലഭിച്ചു. എങ്കിലും ഗായകരുടെ ശബ്ദത്തിന്റെ പ്രശ്നമല്ലെന്നും വോയിസ് മിക്സിംഗിലെ പ്രശ്നമാകാനും സാധ്യതയുണ്ടെന്നും ചില പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി എന്നീ ഭാഷകളിലാണ് ചിത്രം പുറത്തിറക്കുന്നത്. ഉണ്ണി മുകുന്ദൻ തന്നെയാണ് എല്ലാ ഭാഷകളിലും തന്റെ കഥാപാത്രത്തിന് ഡബ്ബ് ചെയ്തിരിക്കുന്നത്. ക്യൂബ്സ് എന്റർടൈൻമെന്റ്സ്, ഉണ്ണി മുകുന്ദൻ ഫിലിംസ് എന്നീ ബാനറുകളിലാണ് സിനിമ പുറത്തിറക്കുന്നത്. മലയാളത്തിന് സ്വന്തമായ ഒരു KGF കിട്ടിയ ആവേശത്തിലാണ് ആരാധകർ. നിലവിലെ അപ്ഡേറ്റുകൾ പ്രകാരം സിനിമ ഒരു മാസ് എന്റർടൈനർ ആണെന്ന് തന്നെ പറയാൻ സാധിക്കും. സിനിമയിലെ തന്നെ പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്ന ജഗദീഷ് ചില അഭിമുഖങ്ങളിൽ പറഞ്ഞിരുന്നത് തന്റെ കഥാപാത്രത്തെ കൊല്ലാൻ പോലും പ്രേക്ഷകർക്ക് തോന്നിയേക്കാമെന്നാണ്. ഉണ്ണി മുകുന്ദന്റെ കരിയറിലെ ഫസ്റ്റ് പാൻ ഇന്ത്യൻ മൂവി എന്ന വിശേഷണവും മാർക്കോയ്ക്ക് സ്വന്തമാണ്. മറ്റു ഭാഷകളെ അപേക്ഷിച്ച് മലയാളത്തിൽ വയലൻസ് പടങ്ങൾ വളരെ കുറവാണ്. എന്നാൽ ആ കുറവില്ലാതാക്കാൻ മാർക്കോയ്ക്ക് കഴിയുമെന്ന ശുഭപ്രതീക്ഷയിലാണ് പ്രേക്ഷകരും. സിനിമയുടെ ടീസറിൽ ഒരു കുട്ടി പറയുന്നത് പോലെ നിങ്ങൾക്ക് മാർക്കോ ആരാണെന്നറിയണമെങ്കിൽ ഡിസംബർ 20-ന് തിയേറ്ററുകൾ പോയി കണ്ടു തന്നെ അറിയണം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.